കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ അലമാര ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്, മടികൊണ്ട് ചെയ്യാണ്ടിരിക്കുന്നതാണ്. ഇതാണ് എൻ്റെ അലമാരേൻ്റെ ഒരു അവസ്ഥ. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഇതാണ് കേട്ടോ എൻ്റെ അലമാരേൻ്റെ അവസ്ഥ. അങ്ങനെ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ള തീരുമാനത്തോടെയാണ് ഇന്ന് ഇറങ്ങിയത്. എൻ്റെ സച്ചുവിൻ്റെ ഡ്രസ്സ് മാത്രമാണ് ഇതിനകത്തുള്ളത്. ഇപ്പം രണ്ട് പേർക്കും ഏതൊക്കെ ഡ്രസ്സ് ഉണ്ടെന്നോ എവിടേക്കാണെന്നോ ഒരു പിടുത്തമില്ല. ഒരു എമർജൻസി വന്നാൽ രണ്ട് പേരുടെയും ഡ്രസ്സ് കിട്ടാത്ത അവസ്ഥയാണ് കേട്ടോ. പക്ഷെ പുറത്തേക്കെല്ലാം വലിച്ചിട്ടപ്പോഴാണ് ഓർത്തത് വേണ്ടായിരുന്നു, തിരിച്ച് ഇതേപോലെ കയറ്റിയാലോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു ഫ്രോക്ക് കണ്ടത്. ഒരു രണ്ട് കൊല്ലം മുമ്പ് ഒരു കസിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ച് അങ്ങനെ കുറെ കുറേ മിസ്സായ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടോ. പിന്നെ എൻ്റെ മേക്കപ്പ് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം സച്ചു ഈ വഴി വന്ന് ഒന്ന് പോയത് കൊണ്ട് എൻ്റെ കുപ്പിവളകൾ മുഴുവൻ പൊട്ടിച്ചിട്ടു. അവൻ ഈ ബാങ്കിൾ സ്റ്റാൻഡോടെ താഴെ വലിച്ചിട്ടു. അങ്ങനെ എൻ്റെ കുപ്പിവളകളൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ഇയർ റിങ്സ്, എനിക്ക് ലോങ് ഇയർ റിങ്സ് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് മേടിച്ച് വെക്കാൻ ഇഷ്ടമാണ്, ചുമ്മാ ഒരു രസം. അങ്ങനെ മേടിച്ച് വെച്ച കുറച്ച് ഇയർ റിങ്സ് ആണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ പരിപാടി തുടങ്ങി. ഈ ഒരു ടോപ്പ് എനിക്ക് അനു മേടിച്ച് തന്നതാണ്. ഇത് ഞാൻ അവളെടുത്ത് അടിച്ചു മാറ്റിക്കൊണ്ടുവന്നതാണ്. അനു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ആരാന്ന്, എൻ്റെ അനിയത്തി. അവൾക്ക് കുറച്ച് മറവി രോഗമുള്ളത് കൊണ്ട് ഞാൻ എന്തെടുത്ത് കൊണ്ടുവന്നാലും എടുക്കുന്ന സമയത്ത് നീ വേഗം തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയുമെങ്കിൽ പിന്നെ അവൾ മറന്നുപോകും. അങ്ങനെ അവളെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഞാൻ കൊണ്ടുവന്ന ടോപ്പുകളൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അവള് വാങ്ങി കടയിൽ നിന്ന് മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ദിവസം ഇട്ടിട്ട് തരാന്ന് പറഞ്ഞ് മേടിച്ച് വന്നതാ. ഇപ്പൊ ഒരു നാലഞ്ച് വർഷമായി, ഇതുവരെ അവള് ചോദിച്ചിട്ടില്ല, മറന്നുപോയി. പിന്നെ ഇത് ഞാൻ ഈ ഒരു പലാസ ഉണ്ടല്ലോ, ഞങ്ങൾ അന്ന് അരിക്കുനിയിൽ ഓഫർ ഉണ്ടായിരുന്നു, അന്നേരം മേടിച്ചതാണ്. ഞാൻ ഫസ്റ്റ് മേടിച്ച പലാസാണ് കേട്ടോ. എനിക്ക് പലാസ ഇടാൻ വലിയ കോൺഫിഡൻസ് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ അതിന്റെ പകുതിയായപ്പം നല്ല വിശപ്പ് വന്നു. പിന്നെ നമ്മളൊരു പണിയിലാണല്ലോ, ഫുഡ് ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. നമ്മൾ തൊട്ടടുത്ത് താൽ കിച്ചൺ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മസാല ഷവായും മന്തി റൈസും കിട്ടും. ആ ഒരു ഷവായന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഫുഡ് വന്നതുകൊണ്ട് ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. വീഡിയോസ് എടുത്തില്ല എന്ന് മാത്രമല്ല, ആരും വെയിറ്റ് ചെയ്തില്ല. ഭക്ഷണം കണ്ടാൽ നമ്മൾ ആർക്ക് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യേണ്ട യാതൊരു വിധ ആവശ്യമില്ല. പിന്നെ ആദ്യം കഴിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ പീസ് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ റൂമിലെത്തിയപ്പം നല്ല ക്ഷീണം. പിന്നെ വിചാരിച്ചു സാവധാനം ചെയ്താൽ മതിയല്ലോ, നമ്മളെന്തിനാ അത്ര തിരക്കിട്ട് ചെയ്യുന്നത്. അങ്ങനെ അത് അവിടെ വെച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിട്ടോ. ബാക്കി വീഡിയോ നാളെ.